ദൈവസ്വഭാവം എല്ലാവരിലേക്കും പകർന്നു നൽകണം പരിശുദ്ധ കാതോലിക്ക ബാവ. പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ നാമത്തിലുള്ള മലങ്കര സഭയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ദേവാലയമായ Karippakunnu Mar Baselios Orthodox Syrian പള്ളിയുടെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടത്തി. പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലീത്തയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദൈവസ്വഭാവം മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കണമെന്നും ഏതു മതത്തിലായിരുന്നാലും ദൈവം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ബാവ പറഞ്ഞു. കൊച്ചി മെത്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസ് മെത്രാപ്പോലീത്ത അധ്യക്ഷനായിരുന്നു. പള്ളിയുടെ നേതൃത്വത്തിൽ അടുത്ത ഒരു വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. മാനവികതയുടെ കൊടിയടയാളങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കലാണ് ഈ കാലഘട്ടത്തിന്റെ കർത്തവ്യമെന്ന് കെ രാജൻ പറഞ്ഞു. മലങ്കര സഭ ആത്മായ ട്രസ്റ്റി റോണി വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. സുൽത്താൻ ബത്തേരി മെത്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണാബസ് മെത്രാപ്പോലീത്ത, പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം സി എസ് ശ്രീജു, മാനേജിംഗ് കമ്മിറ്റി അംഗം ഔസേഫ് കാവനക്കുടിയിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വികാരി ഫാദർ ഡേവിസ് തങ്കച്ചൻ സ്വാഗതവും ട്രസ്റ്റി പൗലോസ് കൈപ്പനാൽ നന്ദിയും രേഖപ്പെടുത്തി.
ഉദ്ഘാടനം ചെയ്യുന്ന തിരുമേനി
പടുതമുതൽ ബസേലിയോസ് ആയ.
കയ്യിൽ നമ്മുടെ വഴികൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് ആവശ്യമായ വഴിയിൽ കൂടി നടത്തും. അപ്പോൾ ആ ഒരു ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാകണം. അത് ഈ ലോകത്തിലെ സമ്പൽ സമൃദ്ധിക്കല്ല, എല്ലാ മതങ്ങളും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു കാര്യം ഈ ലോക ജീവിതത്തിനപ്പുറമായ പരലോക ജീവിതമുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ ആ പരലോക ജീവിതത്തിലേക്ക് മനുഷ്യ സഹോദരങ്ങളായി ഇവിടെ ജീവിക്കുമ്പോൾ ദൈവ സ്വഭാവം മറ്റു മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. ആ ദൈവസ്വഭാവം മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ് ദൈവസ്നേഹം എന്നുള്ളത്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുവെന്ന് എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം എല്ലാവർക്കും പിതാവായി നിന്നുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നവർ ഏത് മതത്തിൽപ്പെട്ടവരായിരുന്നാലും അവരാവശ്യപ്പെടുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മളെ നടത്തണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മെ ദൈവം നടത്തുന്നതായ സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളോട് പറയുന്ന ഒരു വാക്കുണ്ട്, നിന്റെ സഹോദരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന്.
കാരണം നിന്റെ സഹോദരനും നീയും എനിക്കൊരുപോലെയാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ.
ക്രൈസ്തവ സഭകളിൽ ആരാധനാക്രമത്തിന്റെ സൗന്ദര്യം കൊണ്ടും പാരമ്പര്യങ്ങളുടെ തനിമ കൊണ്ടും വൈവിധ്യമാർന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ജീവകാരുണ്യ, വിദ്യാഭ്യാസ, ആതുര സേവന പ്രവർത്തനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പങ്ക് കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അറിയുന്നതാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. സഭയുടെ ജീവകാരുണ്യ, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളെ കേരള സർക്കാരിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ കേരള സർക്കാരിന് വേണ്ടി ഞാൻ സന്തോഷപൂർവ്വം ആശംസിക്കാനും അഭിനന്ദിക്കാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്.